വാർത്തകൾ വിശദമായി. യുവാക്കളെ ലഹരി ഉപയോഗത്തിൽ നിന്നും മാറ്റാൻ കലയുടെ ഭാഷ. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ കൂട്ടാലുങ്ങൽ വാർഡിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി മാപ്പിള കലകളിൽ സൗജന്യ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. പഞ്ചായത്ത് അംഗം ലത്തീഫ് കൂട്ടാലുങ്ങൽ പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനായി പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ ക്യാമ്പയിൻ ആരംഭിച്ചു. ദഫ്മുട്ട്, അറബനമുട്ട്, കോൽക്കളി തുടങ്ങിയ മാപ്പിള കലകളിലൂടെ ലഹരിക്കെതിരായ ശക്തമായ സന്ദേശം നൽകുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി കൂട്ടാലുങ്ങലിലെ വിദ്യാർത്ഥികൾക്കായി ഈ കലകളിൽ സൗജന്യ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു.
വരുന്നുണ്ട് ലഹരിക്കെതിരെ. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ലഹരിക്കെതിരെ നമ്മൾ വലിയ കൂട്ടായ്മകൾ ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് ഇവിടെ കുട്ടികൾക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ, ഫുട്ബോളായിട്ടും ക്രിക്കറ്റ്, മറ്റുള്ള കളികൾക്കൊക്കെ വേണ്ട പ്രോത്സാഹനങ്ങൾ നമ്മൾ നൽകി വരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ ഈ സാംസ്കാരിക വകുപ്പിന് കീഴിൽ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തി വരുന്ന ഈ വ്യത്യസ്തങ്ങളായ കലാരൂപങ്ങളെ വിദ്യാർത്ഥികളിൽ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ നടത്തുന്നത്. ഇനി നമുക്കറിയാം, നമ്മുടെ ചുറ്റിലും നോക്കുമ്പോൾ ഈ തലമുറക്ക് കുറച്ച് മുകളിലുള്ള ഒരു 15 വയസ്സ് കഴിഞ്ഞ മുഴുവൻ വിദ്യാർത്ഥികളും ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു വലിയ ഒരു ഭയാജനകമായ ഒരു സ്ഥിതിവിശേഷമാണ്. അത്തരം മേഖലയിൽ നിന്ന് കുട്ടികളെ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് തിരിച്ചുവിടുക, അവരെപ്പോഴും എൻഗേജ്മെന്റ് ആയിരിക്കുക, അതല്ലെങ്കിൽ അവർക്ക് അവരുടെ മനസ്സിനും കഴിവിനും തക്കതായ രൂപത്തിലുള്ള പ്രവൃത്തികളെ അവരെ ആകർഷിപ്പിച്ചുകൊണ്ട് അവരെ അതിലേക്ക് ഉത്കൃഷ്ടരാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ വാർഡിൽ ഇതുപോലത്തെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്.
പഞ്ചായത്ത് അംഗം ലത്തീഫ് കൂട്ടാലുങ്ങൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായാണ് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഈ പരിശീലന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവാന്മാരാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. വാർഡ് വികസന സമിതി കൺവീനർ കെ.പി. ഫൈസൽ ബദരിയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വി ചേക്കു, എഎസ്വി അയനിക്കോട് പ്രസിഡന്റ് കെ.വൈ. റഹീം, നെല്ലേങ്ങര ബാവ ഹാജി, രമേശ് കുഴിമ്പാട്ടിൽ, ബ്ലോക്ക് കോർഡിനേറ്റർ ഷാഫി കുന്നുമ്മൽ, ട്രെയിനർ മിഥിലാജ് പി എന്നിവരും സംസാരിച്ചു. News desk, Kondotty.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു. അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.